സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്തരീക്ഷ താപനില അസാധാരണമാംവിധം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനാരോഗ്യം മുൻനിർത്തി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വേനൽ കഠിനമാകുന്നതോടെ സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദൈനംദിന ജീവിതത്തിൽ കൃത്യമായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. പകൽ സമയങ്ങളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് വെയിലിന് കാഠിന്യം കൂടുതലായതിനാൽ ഈ സമയത്ത് തുടർച്ചയായി വെയിലേൽക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ഈ സമയത്തിൽ പുറംജോലികളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാഹം അനുഭവപ്പെട്ടില്ലെങ്കിൽ പോലും കൃത്യമായ ഇടവേളകളിൽ ശുദ്ധജലം കുടിക്കുന്നത് ശീലമാക്കണം. ശരീരം നിർജ്ജലീകരണത്തിലേക്ക് പോകാതിരിക്കാൻ ഇത് അത്യാവശ്യമാണ്. കുടിവെള്ളം എപ്പോഴും കൈവശം കരുതുന്നതും നല്ലതാണ്. എന്നാൽ പകൽ സമയങ്ങളിൽ മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇവ ശരീരത്തിലെ ജലാംശം വേഗത്തിൽ നഷ്ടപ്പെടുത്താൻ കാരണമാകും. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ വേണം. കട്ടി കുറഞ്ഞതും ഇളം നിറത്തിലുമായ കോട്ടൺ വസ്ത്രങ്ങളാണ് വേനൽക്കാലത്ത് അനുയോജ്യം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കാൻ മറക്കരുത്. തലയിൽ നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് ഗുണകരമാകും. ഭക്ഷണക്രമത്തിൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഉൾപ്പെടുത്തണം. ശരീരത്തിന് ഉന്മേഷവും ജലാംശവും നൽകുന്ന ORS ലായനി, സംഭാരം, നാരങ്ങാവെള്ളം തുടങ്ങിയ പാനീയങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നത് ചൂടിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. ചൂട് കൂടുമ്പോൾ തീപിടുത്തങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. മാർക്കറ്റുകൾ, വലിയ കെട്ടിടങ്ങൾ, മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ തീ പടരാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ ഫയർ ഓഡിറ്റും സുരക്ഷാ പരിശോധനകളും നടത്തണം. ഇത്തരം സ്ഥലങ്ങൾക്ക് സമീപം താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. വനമേഖലകളിൽ കാട്ടുതീ പടരാൻ സാധ്യതയുള്ളതിനാൽ വിനോദസഞ്ചാരികളും വനവാസികളും വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ഉണങ്ങിയ പുല്ലിനും മറ്റും തീയിടുന്നത് ഒഴിവാക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്കായി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. ക്ലാസ് മുറികളിൽ വായുസഞ്ചാരവും ശുദ്ധമായ കുടിവെള്ളവും ഉറപ്പാക്കേണ്ടത് സ്കൂൾ അധികൃതരുടെ ചുമതലയാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. കുട്ടികളെ വെയിലത്ത് നിർത്തുന്ന അസംബ്ലികളും മറ്റ് പരിപാടികളും ഒഴിവാക്കുകയോ സമയമാറ്റം വരുത്തുകയോ ചെയ്യണം. വിനോദയാത്രകൾ പോകുന്നവർ ഉച്ചസമയത്ത് കുട്ടികൾ നേരിട്ട് വെയിലേൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്കണവാടികളിലെ കുഞ്ഞുങ്ങൾക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റ് രോഗമുള്ളവർ എന്നിവർക്ക് സൂര്യാഘാതമേൽക്കാൻ സാധ്യത കൂടുതലായതിനാൽ അവർ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയം വീടിനുള്ളിൽ തന്നെ കഴിയാൻ ശ്രമിക്കണം. ഓൺലൈൻ ഭക്ഷണ വിതരണക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉച്ചസമയത്ത് ജോലി ചെയ്യുമ്പോൾ ആവശ്യമായ വിശ്രമവും സംരക്ഷണവും നൽകാൻ അതത് സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കണം. പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നവർ പങ്കെടുക്കുന്നവർക്ക് തണലും കുടിവെള്ളവും ലഭ്യമാണെന്ന് ഉറപ്പാക്കണം. തൊഴിലാളികളുടെ കാര്യത്തിലും പ്രത്യേക ജാഗ്രത വേണം.
നിർമ്മാണ തൊഴിലാളികൾ, കർഷകർ, വഴിയോര കച്ചവടക്കാർ എന്നിവർ ജോലി സമയം ക്രമീകരിക്കുകയും ആവശ്യത്തിന് വിശ്രമമെടുക്കുകയും വേണം. കന്നുകാലികളെയും വളർത്തുമൃഗങ്ങളെയും ഉച്ചവെയിലിൽ കെട്ടിയിടുന്നത് ഒഴിവാക്കണം. അവയ്ക്കും പക്ഷികൾക്കും കുടിക്കാൻ വെള്ളം ലഭ്യമാക്കണം. പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ തനിച്ചിരുത്തി പോകരുത്. ജലക്ഷാമം നേരിടാൻ സാധ്യതയുള്ളതിനാൽ വെള്ളം പാഴാക്കാതെ ഉപയോഗിക്കാനും മഴ ലഭിക്കുമ്പോൾ അത് സംഭരിക്കാനും ശ്രമിക്കണം. ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഒട്ടും വൈകാതെ വൈദ്യസഹായം തേടണം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കാലാവസ്ഥാ വകുപ്പിന്റെയും ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കുകയും അവ കൃത്യമായി പിന്തുടരുകയും ചെയ്യുക വഴി ഈ വേനൽക്കാലത്തെ സുരക്ഷിതമായി മറികടക്കാൻ നമുക്ക് സാധിക്കും.